ഓട്ടോറിക്ഷ തൊഴിലാളികളെ ആശങ്കയാക്കിയ ഒരു വിഷയമുണ്ട്. എല്ലാ ഓട്ടോറിക്ഷകളിലും മീറ്റർ ഇട്ടില്ലെങ്കിൽ പൈസ കൊടുക്കേണ്ടതില്ല എന്നൊരു സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഒരു തീരുമാനം വന്നിരുന്നു. ആ തീരുമാനത്തെ തുടർന്ന് ജനാധിപത്യ ജനകീയ സർക്കാരായ ഇടതുമുന്നണി സർക്കാർ തൊഴിലാളികളുമായി ചർച്ച ചെയ്തു. എല്ലാ യൂണിയൻ നേതാക്കളുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അതിൽ ജനങ്ങളുടെ പക്ഷത്തും നമ്മൾ നിൽക്കേണ്ടതുണ്ട്, ഓട്ടോറിക്ഷ തൊഴിലാളിയെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സർക്കാർ അല്ല, STAയുടെ തീരുമാനമാണ് അത്. സർക്കാർ അതിൽ ഇടപെട്ടിരിക്കുന്നു. ഇടപെട്ടുകൊണ്ട് മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം നൽകണ്ട എന്നുള്ള സ്റ്റിക്കർ എന്ന നടപടി പിൻവലിക്കുക. അതോടൊപ്പം എല്ലാ ഓട്ടോറിക്ഷയിലും സർക്കാരുമായി മുൻപ് ഏറ്റിട്ടുള്ള എഗ്രിമെന്റ് ഉണ്ട്. ജീവനക്കാരുമായി അല്ല, ഓട്ടോറിക്ഷ തൊഴിലാളികളും സർക്കാരും തമ്മിൽ എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടുണ്ട്. ആ ഒപ്പിൽ പറഞ്ഞിരിക്കുന്ന, നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഫെയർ സ്റ്റേജ്, രാത്രി റിട്ടേൺ ഇത്ര രൂപ, അങ്ങനെ ഒരു കണക്കുണ്ട്. അത് എല്ലാ ഓട്ടോറിക്ഷയിലും പ്രദർശിപ്പിക്കണം. മറിച്ച് മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം തരണ്ട എന്നുള്ള കാര്യം സർക്കാർ അത് പിൻവലിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവമില്ല.
യെസ്.